സങ്കീർത്തകന്റെ പുസ്തകം 109-ാം അധ്യായം 17-ാം വാക്യം. ശപിക്കുക അവന് ഇഷ്ടമായിരുന്നു, ശാപങ്ങൾ അവന്റെ മേൽ നിപതിക്കട്ടെ. അനുഗ്രഹിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല, അത് അവനിൽ നിന്ന്, അനുഗ്രഹങ്ങൾ അവനിൽ നിന്ന് അകന്നു നിൽക്കട്ടെ. അതിശക്തമായ ഒരു വചനമാണിത്. ശപിക്കുന്നവന്റെ മേൽ ശാപങ്ങൾ നിപതിച്ചുകൊണ്ടേയിരിക്കും. അനുഗ്രഹിക്കാത്ത ഒരുവനും ഒരനുഗ്രഹവും ലഭിക്കുകയില്ല. നമ്മൾ മറ്റുള്ളവരെ ശപിക്കുമ്പോൾ അതേ ശാപങ്ങൾ നമ്മളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നു. മറ്റുള്ളവരെ നമ്മൾ അനുഗ്രഹിക്കുന്നില്ല എങ്കിൽ നമുക്ക് യാതൊരു അനുഗ്രഹവും കിട്ടുകയില്ല എന്നും വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ആകയാൽ ശപിക്കുന്ന തിന്മയെ നമുക്ക് മാറ്റി നിർത്താം. പകരം എല്ലാവരെയും അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുന്ന കൃപ കൊണ്ട് സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.